പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ നിങ്ങൾ ഒരു വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളെയും ഹസ്ബൻഡും വീട്ടുകാരുമൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിച്ചിരിക്കുന്ന ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും എപ്പോഴെങ്കിലും നിന്നെ എന്തിനു കൊള്ളാമടി എന്നുള്ളൊരു വാക്ക് ആരുടെയെങ്കിലും വായിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ? അത് നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ, ആ ഒരു വേദന നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്യാൻ പൊട്ടൻഷ്യലും കഴിവുകളുമുള്ള വ്യക്തിയാണ്, പക്ഷേ നിങ്ങളതിനെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തിയതിൽ അവരുടെ കുറ്റമല്ല, ശരിക്കും അത് നിങ്ങളുടെ തന്നെ കുറ്റമാണ്. അതെങ്ങനെയാണെന്നല്ലേ? നിങ്ങൾക്കുള്ള കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്താണ് ഫ്യൂച്ചറിലാകേണ്ടത് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് യാതൊരുവിധ ഐഡിയകളും ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് ഇല്ലാത്തത്? ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യമായിരിക്കാം ഇല്ലാത്തത്. നിങ്ങൾക്ക് നിങ്ങൾ നല്ല പഠിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ മിനിമം ഒരു ഡിഗ്രിയെങ്കിലും ഉള്ള ഒരു വ്യക്തിയാണ്, പക്ഷേ നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു സ്വാതന്ത്ര്യവും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനമില്ല, നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും നിങ്ങളുടെ വീട്ടുകാരെ അല്ലെ ഹസ്ബൻഡിനെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പക്ഷേ നിങ്ങൾക്ക് ഇതെല്ലാം ഉണ്ടായിട്ടും നിങ്ങൾ അത് നിങ്ങളുടെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു പ്ലാനും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ചേഞ്ച് ആവേണ്ട സമയമാണിത്. ആ ഓരോ ചോദ്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ തറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങളുടെ കഴിവുകളെ ഉണർത്തി നിങ്ങൾ സെൽഫായിട്ടൊരു ഇൻകം ബിൽഡ് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ എടുത്തു തുടങ്ങേണ്ട സമയമാണ്. അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എഴുതുന്ന ശീലമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറി പരിശോധിക്കുക. നിങ്ങൾ അതിൽ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങളുടെ കഴിഞ്ഞുപോയ സങ്കടങ്ങളോ ദുഃഖങ്ങളോ വിഷമങ്ങളോ ആണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ആ ഡയറി എടുത്ത് കത്തിച്ച് കളയുക. നിങ്ങൾ പൂർണ്ണമായും ഒരു പുതിയ വ്യക്തി അല്ലെങ്കിൽ സ്വന്തമായി ഇൻകം ഏൺ ചെയ്യുന്ന ഒരു വ്യക്തിയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എഴുതി തുടങ്ങുക. പുതിയതായിട്ട് പുതിയൊരു ലൈഫിലേക്ക് എഴുതി തുടങ്ങുക. നിങ്ങൾ എഴുതേണ്ടത് നിങ്ങളുടെ സങ്കടങ്ങളെക്കുറിച്ചല്ല, നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന സങ്കടങ്ങളെക്കുറിച്ചുമല്ല, കഴിഞ്ഞുപോയ സങ്കടങ്ങളെക്കുറിച്ചുമല്ല, മറിച്ച് ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം, അതുമല്ലെങ്കിൽ പത്ത് വർഷം, അഞ്ച് വർഷത്തിന് ശേഷം നിങ്ങൾ ആരായിത്തീരണം, അല്ലെങ്കിൽ നിങ്ങളുടെ മന്ത്ലി ഇൻകം എന്തായിത്തീരണം എന്നത് നിങ്ങൾ എഴുതി വെക്കുക. ആ ഇൻകത്തിലേക്ക് എത്തിപ്പെടാൻ എന്താണ് എൻ്റെ പാഷൻ, ഞാൻ എന്ത് തരത്തിലുള്ളത് ചെയ്യാൻ പറ്റും എന്നെക്കൊണ്ട്, അതിനെപ്പറ്റിയുള്ള ആശയങ്ങൾ എഴുതുക. നിങ്ങൾക്കിന്ന് എന്തൊക്കെയുണ്ട്, നിങ്ങളുടെ ആരോഗ്യത്തെപ്പറ്റി, നിങ്ങൾക്കുള്ള എഡ്യൂക്കേഷൻ, നിങ്ങൾക്കുള്ള വീട്, നിങ്ങൾക്കുള്ള സുഖ സൗകര്യങ്ങളെപ്പറ്റി എല്ലാം നന്ദി പറയുക. അതായത് നിങ്ങൾക്ക് ഇന്ന് എന്തുണ്ട് അതിനെപ്പറ്റി നന്ദി പറയുക. ഇന്ന് മുതൽ ഇന്ന് വരെ നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം വിസ്മരിച്ച് കളയുക. അതെല്ലാം കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്താണ് നിങ്ങൾ കരയുന്നത്. ഇനി വരാനുള്ളതിനെപ്പറ്റി നമ്മൾ കരയേണ്ട ആവശ്യമില്ലല്ലോ. വരാനുള്ളതിനെപ്പറ്റി നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ല. വരാനുള്ളതിനെപ്പറ്റി നമ്മൾ നല്ലത് ചിന്തിക്കുന്നില്ല. വരാൻ എനിക്ക് എന്തൊക്കെയോ ചെയ്യണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾക്ക് കരച്ചിലും സങ്കടവും വിഷമയും മുഖത്ത് വിഷമങ്ങളും മുഖത്ത് സന്തോഷമില്ലായ്മയും വരുന്നത്.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും ആയിത്തീരണമെന്ന് അതിയായ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ജേണൽ ജേണൽ എഴുതുക എന്നുള്ളതാണ് അതിന് പറയുന്നത്. എഴുതാൻ തുടങ്ങുക. ആ എഴുതാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ദൈവത്തോട് അല്ലെങ്കിൽ പ്രകൃതി ശക്തികളോട് പറയുകയാണ്, ഞാൻ ഇതായിത്തീരാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങളും ആൾക്കാരും എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അതിനുള്ളതെല്ലാം നിങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കലി വന്നു ചേരും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിപ്പോൾ അങ്ങനെ ഒരു പ്ലാനിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വരും. അങ്ങനെ തന്നെയാണ് പ്രകൃതിയിൽ ഓരോ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാ സ്ത്രീകളോടും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സമയം അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ വേസ്റ്റാക്കി കളയാതെ, ഒരു ലൈഫ് വെറുതെ വേസ്റ്റാക്കി കളയാതെ അത് നല്ല മൂല്യമുള്ള ഒരു ജീവിതമാക്കി നിങ്ങൾ ഉയരുമ്പോൾ, നിങ്ങളൊരു സ്വന്തമായിട്ട് ഇൻകം ഉണ്ടാക്കുമ്പോൾ അത് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനെ കൂട്ടും, നിങ്ങളുടെ അഭിമാനം കൂട്ടും, നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് സ്വപ്നം കാ കൂടുതൽ കൂടുതൽ കാണാനുള്ള കഴിവുകൾ കൂടും. അത് അത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നിങ്ങളെ പിൻപറ്റി നിങ്ങളെ നോക്കി ജീവിക്കുന്നവർക്കുമൊക്കെ വലിയൊരു പ്രചോദനമായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി സ്ത്രീകളെ പ്രചോദനത്തിലേക്ക് ഇങ്ങനെ ഒരു കാര്യം എന്തെങ്കിലും ഒന്ന് ഇൻകം ഏൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ലൈഫ് സെറ്റിലാക്കാം, എങ്ങനെ സന്തോഷമായിട്ടിരിക്കാം, മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രീതിയിൽ വളർന്നു വരുവാനും പറ്റും. നമ്മൾ സ്ത്രീകളെല്ലാം ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിലെല്ലാം ഒരു ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷേ അതിലെല്ലാം നമ്മൾ മറ്റുള്ളവരെങ്ങനെ സന്തോഷിക്കുന്നു, അവരെവിടെ ടൂർ പോകുന്നു, അവരുടെ വീട് പുതിയ വീട് എങ്ങനെയാണ്, അവരുടെ ഡേ ഇൻ my life, ഇതൊക്കെ കണ്ട് നമ്മൾ സന്തോഷിക്കുക. അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പറയും അയ്യോ നമുക്കൊന്നുമില്ലേന്ന്, അല്ലേ? ഇങ്ങനെ പറയാറില്ലേ? അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളിലേക്കല്ല നോക്കുന്നത്, മറ്റുള്ളവരുടെ സ്വപ്നങ്ങളിലോട്ട് നോക്കി അസൂയപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. ആദ്യം ഈ അസൂയ എന്ന് പറയുന്നത് നിർത്തുക. നമുക്കുള്ളതിൽ നമ്മൾ സന്തോഷവും താങ്ക്സും പറഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് വേണം എന്നതിനെപ്പറ്റി ഒരു പ്ലാൻ ഉണ്ടാക്കുക. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയ വ്യക്തികൾ മാത്രമേ അവരുടെ ലൈഫിൽ വിജയം കണ്ടിട്ടുള്ളൂ. ഒരു പ്ലാനുമില്ലാതെ ഓട്ടോമാറ്റിക്കലി ഒരു വ്യക്തികളും, ഒരു ലേഡീസാകട്ടെ ജെൻസാകട്ടെ ആരുമാകട്ടെ വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ പ്ലാനുകൾ തയ്യാറാക്കുക, നിങ്ങൾ എഴുതി തുടങ്ങുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എഴുതുക, നല്ലതിന് വേണ്ടി എഴുതുക, നിങ്ങളുടെ ഫ്യൂച്ചറിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എഴുതുക. നിങ്ങൾ എഴുതിയിട്ട് നിങ്ങളൊന്നും ചെയ്തില്ലേലും വേണ്ട, അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ അത് തുടങ്ങാനുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തതായി നിങ്ങൾ ചിന്തിക്കും, എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് തുടങ്ങുന്ന അതിന് ഫിനാൻസ് വേണം, എന്നെ ആരും സഹായിക്കാനില്ല, എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആയി എങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കും. അല്ലാതെ നിങ്ങൾക്ക് ഇത് ചെറിയൊരു കുഞ്ഞ് പൈസ ഉണ്ടെങ്കിൽ പോലും എനിക്ക് എൻ്റെ ഇത് തുടങ്ങാൻ പറ്റും, എന്തെങ്കിലും അത് തുടങ്ങാൻ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു പോസിറ്റീവ് തിങ്കിങ്ങിലാണ് നിങ്ങളൊരു കാര്യം എഴുതി വെച്ച് തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് നടക്കും. അതിനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഒത്തുവരും. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ എന്ത് ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും ഇത് ശരിയാവുമോ എന്നുള്ളൊരു സംശയ ദൃഷ്ടിയോടുകൂടിയാണ് നമ്മൾ നോക്കുന്നത്.
വിജയിച്ചിരിക്കുന്ന ആൾക്കാരെ നോക്കുമ്പോൾ നിങ്ങൾ ഓൾറെഡി ജനിച്ചപ്പോൾ തന്നെ പൈസയും സമ്പത്തും ഉള്ളവരുടെ വിജയത്തെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു ഫോണുണ്ട്, ഇൻ്റർനെറ്റും ഉണ്ട്. അപ്പം നമ്മൾ കാണേണ്ടത് നമ്മളെ പോലെ സാധാരണ ഒരു ജീവിതത്തിൽ നിന്നും ഉയർന്നു വന്ന വ്യക്തികളിലേക്ക് നോക്കിയിട്ട് വേണം നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ നെയ്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ. ഓൾറെഡി പണക്കാരനായി ജനിച്ച ഒരു വ്യക്തി കൂടുതൽ പണമുണ്ടാക്കുന്നതിനെ നമ്മൾ ഫോളോ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അത് നല്ലൊരു രീതിയുമല്ല. സാധാരണ നിലയിൽ നിന്നും സ്വന്തം അധ്വാനത്തിലൂടെയും ചിന്തയിലൂടെയും കയറി വന്ന ഏതെങ്കിലും ഒരു വ്യക്തിനെ നിങ്ങൾ റോൾ മോഡലാക്കി എടുക്കുക. ആ പുള്ളീനെ പോലെ ജീവിക്കാൻ എനിക്ക് വേണം, അങ്ങനത്തെ സമ്പത്ത് വേണം, സൗകര്യങ്ങൾ വേണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്യുക. ആ പ്ലാ ഇന്ന് നമ്മൾ എന്ത് ചിന്തിക്കുന്നു, ഇന്ന് നമ്മൾ എന്ത് പ്ലാൻ ചെയ്യുന്നു, അതാണ് നമ്മൾ നാളെ ആകുന്നത്. എന്നാൽ ആ ചിന്തിക്കുകയും പ്ലാൻ ചെയ്യുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രവൃത്തികളും അതിലേക്കാണ് പോകുന്നത്. ഒന്നും പ്ലാൻ ചെയ്യാതെ വെറുതെ മറ്റുള്ളവരുടെ സ്വപ്നങ്ങളിൽ നോക്കി അവർ സന്തോഷിക്കുന്നത് നോക്കി നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുമല്ലാതായിത്തീരും. അതുകൊണ്ട് ഇന്ന് തന്നെ പ്രവർത്തിക്കുക, എഴുതാൻ തുടങ്ങുക. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഒരു ബുക്കിലേക്ക് എഴുതി തുടങ്ങുക, ഒരു സെറ്റ് ചെയ്യുക, ഒരു ഗോൾ സെറ്റ് ചെയ്യുക.